ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് അഞ്ച് സെൻറ്റിൽ നിർമ്മിക്കാൻ സാധിക്കുന്ന നാല് ബെഡ്റൂമുള്ള ഒരു മനോഹരമായ വീടിൻ്റെ പ്ലാനും ത്രീ ഡി എലിവേഷനുമാണ്. ഈ വീട് മോഡേൺ സ്റ്റൈലിൽ ഒരു ഭാഗം സ്ലോപ്പ് റൂഫും മറ്റു ഭാഗങ്ങൾ ഫ്ലാറ്റ് റൂഫുമായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിന് മൂന്ന് ഓപ്ഷൻ പ്ലാൻ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ വണ്ണിൽ സിറ്റ് ഔട്ട് സൈസ് മുന്നൂറ്റൻപത് നൂറ്റമ്പത് സെൻറ്റിമീറ്ററാണ്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ കയറി ചെല്ലുന്നത് ലിവിങ് റൂമിലാണ്. ലിവിങ് റൂമിൻ്റെ സൈസ് കൊടുത്തിരിക്കുന്നത് മുന്നൂറ്ററുപത് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ്. ലിവിങ് റൂമിൽ നിന്നും നേരെ നമുക്ക് പോകാൻ സാധിക്കുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ് റൂമിൻ്റെ സൈസ് മുന്നൂറ്ററുപത് ഇരുന്നൂറ്ററുപത് സെൻറ്റിമീറ്ററാണ്. ഡൈനിങ് സ്പേസ് സെൻട്രൽ ഹാളിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ സെൻട്രൽ ഹാളിൽ നിന്നുമാണ് കിച്ചണിലേക്കും അതുപോലെ തന്നെ താഴെയുള്ള രണ്ട് ബെഡ്റൂമുകളിലേക്കും പോകാൻ സാധിക്കുന്നത്. അതുപോലെ ഈ സെൻട്രൽ ഹാളിൻ്റെ ഫ്രണ്ട് വശത്താണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൻ്റെ അളവ് നാനൂറ്റി പത്ത് ഇരുന്നൂറ്ററുപത് സെൻറ്റിമീറ്ററാണ്. കിച്ചണോട് ചേർന്ന് സെൻട്രൽ ഹാളിൽ നിന്നും ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ടോയ്ലറ്റിൻ്റെ സൈസ് നൂറ്റി മുപ്പത് ഇരുന്നൂറ് സെൻറ്റിമീറ്ററാണ്. അതുപോലെ ഈ സെൻട്രൽ ഹാളിൽ നിന്നുമാണ് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഇതിൽ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് വരുന്ന ബെഡ്റൂമിൻ്റെ സൈസ് മുന്നൂറ്ററുപത് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററും പിറകു വശത്ത് വരുന്ന ബെഡ്റൂമിൻ്റെ സൈസ് മുന്നൂറ്ററുപത് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററുമാണ്. ഈ രണ്ട് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ടോയ്ലറ്റുകളുടെ സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റമ്പത് സെൻറ്റിമീറ്ററാണ്. സ്റ്റെയർ കേസ് വഴി നേരെ കയറി ചെല്ലുന്നത് അപ്പർ ലിവിങ് ഏരിയയിലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് അഞ്ഞൂറ്ററുപത് ഇരുന്നൂറ്ററുപത് സെൻറ്റിമീറ്ററാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നുമാണ് മുകളിലുള്ള രണ്ട് ബെഡ്റൂമുകളിലേക്കും നമുക്ക് പോകാൻ സാധിക്കുന്നത്. താഴത്തെ പോലെ തന്നെ മുകളിലും രണ്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റോട് കൂടിയ ബെഡ്റൂമുകളാണ്. ഫ്രണ്ട് വശത്തുള്ള ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്ററുപത് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററും പിറകു വശത്തുള്ള ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്ററുപത് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററുമാണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ആണ്.
അതുപോലെ ഈ അപ്പർ ലിവിങ്ങിൽ നമുക്ക് താഴെ കാണുന്ന രീതിയിലാണ്, താഴത്തെ ലിവിങ് സ്പേസ് കാണുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പർ ലിവിങ്ങിൻ്റെ ഫ്രണ്ട് വശത്തായി ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റൻപത് നൂറ്റമ്പത് സെൻറ്റിമീറ്ററാണ്. ഈ അപ്പർ ലിവിങ്ങിൽ നിന്നും വീടിൻ്റെ പിറകുവശത്തായി ഓപ്പൺ ടെറസാണ് കൊടുത്തിട്ടുള്ളത്. Option one ground floor area വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ ഏരിയ വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററുമാണ്. ടോട്ടൽ ഈ വീടിൻ്റെ ഏരിയ വരുന്നത് രണ്ടായിരത്തി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ്. എസ്റ്റിമേറ്റ് കോസ്റ്റ് കണക്കാക്കുന്നത് മുപ്പത്തൊമ്പത് ലക്ഷമാണ്. ഓപ്ഷൻ ടു ഓപ്ഷൻ വണ്ണിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ്, പക്ഷേ റൂമുകളുടെ അളവുകൾ കുറച്ച് ചെറുതാക്കി എന്ന് മാത്രം. സിറ്റ് ഔട്ട് സൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ, ലിവിങ് സൈസ് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ, ഡൈനിങ് സ്പേസ് മുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്ററുപത് സെൻറ്റിമീറ്റർ, കിച്ചൺ സ്പേസ് മുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്ററുപത് സെൻറ്റിമീറ്റർ, കോമൺ ടോയ്ലറ്റ് സൈസ് നൂറ്റി മുപ്പത് ഇരുന്നൂറ് സെൻറ്റിമീറ്റർ, ബെഡ്റൂം സൈസ് വീടിൻ്റെ ഫ്രണ്ട് വശത്തുള്ള ബെഡ്റൂം സൈസ് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ, വീടിൻ്റെ പിറകു വശത്തുള്ള ബെഡ്റൂം സൈസ് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ. രണ്ട് ബെഡ്റൂമിൻ്റെയും അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ. ഫസ്റ്റ് ഫ്ലോറിൽ കയറി ചെല്ലുമ്പോൾ അപ്പർ ലിവിങ് സ്പേസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് ഇരുന്നൂറ്ററുപത് സെൻറ്റിമീറ്റർ, ബാൽക്കണി സൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ. വീടിൻ്റെ ഫ്രണ്ട് വശത്തുള്ള ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ, പിറകു വശത്തുള്ള ബെഡ്റൂം സൈസ് വരുന്നത് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ. മുകളിലുള്ള രണ്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെയും സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ. ഇത്രയുമാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. ഇങ്ങനെ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ വരുന്നത് ആയിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ ഏരിയ വരുന്നത് എണ്ണൂറ്റി അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റുമാണ്. അങ്ങനെ ടോട്ടൽ ഏരിയ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ്. ഇതിൻ്റെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് കണക്കാക്കുന്നത് മുപ്പത്തഞ്ചര ലക്ഷം രൂപയാണ്.
ഓപ്ഷൻ ത്രീയിൽ ഓപ്ഷൻ ടൂവിൽ നിന്നും ചെറിയ മാറ്റങ്ങൾ മാത്രമാണുള്ളത്. അതും ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമാണ് ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ കോമൺ ടോയ്ലറ്റ് മാറ്റി കിച്ചണിൽ നിന്നും ഒരു സ്റ്റോർ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് നൂറ്റി മുപ്പത് ഇരുന്നൂറ് സെൻറ്റിമീറ്ററാണ്. മാത്രമല്ല, അതിൻ്റെ പിറകുവശത്തായി ഡൈനിങ്ങിൽ നിന്നും കൈ കഴുകുവാനായി ഒരു കൗണ്ടർ വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പിറകുവശത്തുള്ള ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ടോയ്ലറ്റിൽ നിന്നും കോമൺ ടോയ്ലറ്റാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് ഓപ്ഷൻ ടൂവിൽ നിന്നും ഓപ്ഷൻ ത്രീയിലുള്ള ആകെയുള്ള വ്യത്യാസം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.